പറഞ്ഞു വരുന്നത് നമ്മുടെ അരളിയുടെ കാര്യം തന്നെയാണ്. നമ്മൾ പൂജകൾക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അരളിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. അരളി വിഷമാർന്നതാണെന്നും അരളി പൂജാകാര്യങ്ങളിൽ ഉപയോഗിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണമെന്നും ഒക്കെയുള്ള വിശദീകരണമായിട്ട് ഒരു വീഡിയോ വന്നത് വളരെയധികം വൈറലാവുകയുണ്ടായി. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ ഭക്തജനങ്ങളിലും അതുപോലെ അമ്പല പൂജകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരിലും ആശങ്കകൾ ഉളവാക്കുന്നുണ്ട്. അരളി എന്ന് പറയുന്നത് ഇത്രയും വലിയ വില്ലനാണോ? ഇത് ക്ഷേത്ര പൂജകൾക്ക് ഉപയോഗിക്കാൻ പാടില്ലേ? നമ്മൾ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത് തെറ്റാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആണ് പ്രധാനമായിട്ടും ഉയർന്നു വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM R J Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് അരളിപ്പൂവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്ക് ഒരു മറുപടി നൽകാമെന്നാണ് കരുതുന്നത്. അതായത് നമ്മുടെ പൂജാ പുഷ്പങ്ങൾ, പണ്ട് നമ്മുടെ നാട്ടിൽ തെച്ചി, മന്ദാരം, തുളസി അങ്ങനെ ഒരുപാട് പൂജാ പുഷ്പങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചു പോന്നിരുന്നത്. എന്നാൽ ഇന്ന് പുറം നാടുകളിൽ നിന്നുള്ള പൂക്കളാണ് ഒരുപാട് നമുക്കിവിടെ പൂജാ കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നത്. അതിൽ ഒന്നാണ് അരളി എന്ന് പറയുന്ന പൂവ്. അരളിപ്പൂവ് പലതരത്തിലുണ്ട്. വെള്ള അരളിയുണ്ട്, ഇളം റോസ് അരളിയുണ്ട്, ചുവന്ന അരളിയുണ്ട്, മഞ്ഞ അരളിയുണ്ട്. അരളിയുടെ സാമാന്യ രൂപത്തിൽ ഉപരി വേറെ വ്യത്യസ്തമായ വലിപ്പത്തിലും അടുക്കുകളിലുമായിട്ടൊക്കെ അരളി കാണപ്പെടുന്നുണ്ട്. അരളി എന്ന് പറഞ്ഞാൽ രക്തകറവി എന്ന് അറിയപ്പെടുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. അപ്പോസൈനേസി കുടുംബത്തിലെ നീരിയൻ ജനുസിൽപ്പെട്ട ഒരു സ്പീഷീസിലുള്ളതാണ് ഈ അരളി എന്ന് പറയുന്നത്. പറഞ്ഞു കേൾക്കും പോലെ തന്നെ ഈ അരളിയിൽ കുറച്ച് വിഷമൊക്കെ ഉണ്ട്. അതിൻ്റെ കറയിലാണ് പ്രധാനമായ വിഷമുള്ളത്. തൊലിയിലും വിഷമുണ്ട്. അത് കുറച്ച് ഡേഞ്ചറായിട്ടുള്ള വിഷം തന്നെയാണ്. പക്ഷെ അത് ഇന്ന് ഇന്നലെ അറിഞ്ഞ കാര്യമൊന്നുമില്ല. ഇവിടെ പൂജാ സമ്പ്രദായങ്ങൾ നടത്തി പോകുന്ന എല്ലാവർക്കും വർഷങ്ങളായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ പൂജകൾക്ക് ഇത് ഉപയോഗിക്കുമെങ്കിലും ഒരു തരത്തിൽ ഇത് നിവേദ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാറില്ല. ഞാനൊക്കെ ശാന്തി കഴിക്കുന്ന അമ്പലത്തിൽ എത്രയോ കൊല്ലമായിട്ട് എത്രയോ കൊല്ലമായിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് എങ്കിലും ഈ ഇത്തരം പൂക്കള് നിവേദ്യ കാര്യങ്ങൾക്ക്, ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, അതായത് ദേവന് ദേവിക്ക് സമർപ്പിക്കുന്ന ഭക്ഷണ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കില്ല. അപ്പൊ ഈ പൂക്കള് വിഷമുള്ളത് കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ദേവതാ പൂജകളിൽ ഉപയോഗിക്കുന്ന പല വിഭാഗത്തിലുള്ള പുഷ്പങ്ങളുണ്ട്. അപ്പൊ അതിൽ ചിലതില് ചില വിഷാംശങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. കാര്യം ഇത് കഴിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, അർച്ചിക്കാൻ വേണ്ടിയിട്ടല്ലേ ഉപയോഗിക്കുന്നത്. കാര്യം ഇവിടെ ഇപ്പം കടും വിഷം ഏറ്റി നിൽക്കുന്ന ഭഗവാൻ നീലകണ്ഠൻ, നീലകണ്ഠനെ വിഷമുള്ള ഒരു പൂക്കൾ കൊണ്ട് പൂജിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. അതുപോലെ തന്നെ നാഗങ്ങളെ പൂജിക്കാൻ വിഷമുള്ള പൂക്കൾ കൊണ്ട് നാഗങ്ങൾക്ക് പൂജ കൊടുത്താൽ യാതൊരു തെറ്റുമില്ല. അതുപോലെ തന്നെ അനന്തശായിയായിട്ടുള്ള ഭഗവാൻ കിടക്കുന്ന അനന്തന്റെ, ഏറ്റവും വലിയ വിഷമുള്ള അനന്തന്റെ പുറത്താണ് ആ VISHNU വിനെ ഇത്തരം വിഷമുള്ള, താരതമ്യേന ചെറുതായിട്ടുള്ള വിഷമുള്ള ഈ പൂക്കൾ കൊണ്ട് പൂജിച്ചാലൊന്നും കുഴപ്പമില്ല. ഇനി നിവേദിച്ചാൽ കൂടിയും ഒരു കുഴപ്പവും വരാനില്ല. ഭഗവാനെ നിവേദിച്ചു കഴിഞ്ഞത് മനുഷ്യരുപയോഗിക്കുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. എന്ന് വെച്ച് ഇത്രയും കാലമായിട്ട് നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. അതിൽ അവിടുത്തെ പ്രസാദം കഴിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തജനങ്ങളുണ്ട്. ഇതുവരേക്കെങ്കിലും നിവേദ്യത്തിലെ ഇത്ര അരളിപ്പൂക്കളോ മറ്റോ വീണിട്ട് അവിടുത്തെ ആ നിവേദ്യം കഴിച്ചിട്ട് ആരെങ്കിലും മരിച്ചതായിട്ടൊന്നും നമ്മൾ കേട്ടിട്ടില്ല. കാര്യം ചിലർ പറയുന്നത് ഇതിൻ്റെ ഇലകൾ, ഈ അരളിപ്പൂവിൻ്റെ ഇലകളുണ്ടല്ലോ, അത് പശു ആടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ അത് വീണ് മരിച്ചു പോകുന്നതാണ്. അത് വലിയൊരു കെട്ടിന് പോലെ, അതായത് കുറേ സംഖ്യ ചിലപ്പം ഇല കഴിച്ചു കഴിഞ്ഞാൽ അത് പശു ആടൊക്കെ മരിച്ചു പോകാതിരിക്കാം. ചെറിയ തോതിലാണെങ്കിൽ അങ്ങനെ മരിച്ചു പോകാനൊന്നും സാധ്യതയില്ല. അതൊക്കെ ഒരു ഒന്ന് ഊതിപ്പെരുപ്പിക്കുന്ന തരത്തിലാണ് പറയുന്നത്. കാര്യം നമുക്കറിയാലോ, ഈ അടുത്ത കാലത്ത് ഇവിടെ ഒരു കൊച്ചുകുട്ടിയുടെ വളർത്തുന്ന പശുക്കളെല്ലാം മരണപ്പെട്ടു പോയത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കപ്പയിൽ നിന്നുള്ള ആ സൈനൈഡിൻ്റെ വിഷമാണ് അതിൻ്റെ പ്രധാന കാര്യം. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യവസ്തുവായ കപ്പയിൽ, അതായത് മരിച്ചിനിയിൽ വിഷമുണ്ട്, അതിൻ്റെ ഇലകളിൽ വിഷമുണ്ട്. എത്രയോ എടുത്ത് മരിച്ചിനി ഇല തോരനാക്കി കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതിനെ ആ രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ട്. അതുപോലെ കപ്പ കഴിക്കുമ്പോൾ അത് അതിൻ്റെ കറ, അതിൻ്റെ ഊറ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ടായിരിക്കും മിക്കവാറും നമ്മൾ കഴിക്കുന്നത്. അല്ലാതെ തന്നെ കപ്പയെ നമ്മൾ എന്ത് ചെയ്യും, കനലിൽ ചുട്ടെടുത്ത് കഴിച്ച് കഴിക്കുന്ന രീതിയുണ്ട്. ഞാൻ കഴിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ട്. അന്നും കൊണ്ട് ആർക്കെങ്കിലും ജീവാപായം സംഭവിച്ചതായിട്ട് അറിയില്ല. അപ്പോൾ ദേവതാ പൂജയ്ക്ക് ഈ പുഷ്പം ഉപയോഗിക്കുന്നത് ശരിയോ തെറ്റോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഈ ഒരു വാർത്ത പറഞ്ഞ പിന്നീട് മിക്ക പൂക്കടയിലും ചെന്നിട്ട് ആൾക്കാർ പറയുന്നു, അയ്യോ ഈ പൂവ് വേണ്ട, അല്ലെങ്കിൽ ഇതിൽ കെട്ടിയ ഹാരം വേണ്ട, ഇത് എന്തോ ദോഷമാണ് എന്നുള്ള മട്ടിൽ സംസാരിക്കുന്നുണ്ട്. അരളിപ്പൂക്കളുടെ വിഷത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിൽ നമ്മുടെ നാട്ടിൽ പൊതുവേ കാണപ്പെടുന്ന മഞ്ഞ അരളിയില കോളാമ്പി പോലെ ഇരിക്കുന്നില്ലേ, അത് ഭയങ്കര വിഷമാണ്. അതിൻ്റെ കായൊക്കെ കഴിച്ചിട്ട് പണ്ട് പലരും മരണപ്പെട്ടു പോയായിട്ട് നമുക്ക് കേട്ടിട്ടുണ്ട്, മൃഗങ്ങൾ മരണപ്പെട്ടു പോയായിട്ട് കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. എന്നാൽ ഈ വലിയ കോളാമ്പി പൂക്കൾ കെട്ടി കോർത്ത് കെട്ടി Sivan മാല ചാർത്തുന്നത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിനൊക്കെ കാരണമായിട്ട് പറയുന്നുണ്ട്. പണ്ട് കാലത്ത് അത് ഉപയോഗിക്കുമായിരുന്നു, ഇപ്പം അത് അധികം ഉപയോഗിച്ച് കാണുന്നില്ല. ചില പുഷ്പങ്ങളിൽ ഇങ്ങനെ വിഷാംശം ഉണ്ടെന്നേ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നിവേദ്യത്തിന് എടുക്കുമ്പോൾ അതൊരു ഭക്ഷ്യവസ്തുവല്ലേ, അതിനെ നന്നായിട്ട് ഉപയോഗിക്കണ്ടേ. ഇപ്പം നമ്മൾ തുളസിയില നല്ലതാണ്, പക്ഷേ പലപ്പോഴും നമുക്ക് കിട്ടുന്ന തുളസിയില വേറെ എവിടെന്നെങ്കിലും വരുന്ന തുളസിയിലയായിരിക്കും മറ്റു സംസ്ഥാനങ്ങളിൽ. അതിൽ കേടുകൂടാതിരിക്കാനൊക്കെ അതിൽ പുഴുവൊന്നും കയറാതിരിക്കാൻ അവർ വിഷം തളിച്ചേക്കും. അപ്പോൾ നമ്മൾ അതിനെ നിവേദ്യത്തിനായിട്ട് ഉപയോഗിക്കുമ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒരു ക്ഷേത്രവളപ്പിൽ കുറച്ച് തുളസിയിലകളും അല്ലെങ്കിൽ ചെറിയ കുറച്ച് പുഷ്പങ്ങളും തെച്ചി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നട്ട് വളർത്തി അത്യാവശ്യ പൂജാഘട്ടത്തിൽ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിച്ചുകൂടെ? പ്രത്യേകിച്ച് നിവേദ്യ കാര്യത്തിനെങ്കിലും അത് ഉപയോഗിച്ചൂടെ? നിവേദ്യത്തിൽ ആണ് ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്. അല്ല, അർച്ചിക്കുന്നത് കൊണ്ട് ഇത് യാതൊരു തെറ്റുമില്ല. ഈ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിച്ചത് കൊണ്ട് യാതൊരു ദോഷവും വരാനില്ല. ഈ ARALI എന്ന് പറഞ്ഞാൽ അതിൻ്റെ കറ ദോഷം എന്ന് പറഞ്ഞ് നമുക്ക് ഇവിടെ കിട്ടുന്ന അരളിയിലൊന്നും കറ ഇല്ല ഇല്ല കേട്ടോ. അത് കറയില്ലാതെ അടർത്തിയെടുത്ത് എല്ലാം അല്ലാതെ മൊട്ടായിട്ട് നമുക്ക് വരുന്ന അതിൽ കറയൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ഉണങ്ങിപ്പോയിട്ടുണ്ട്. കറയുള്ളതല്ല നമുക്ക് ലഭിക്ക ലഭിക്കുന്നത്. എന്നാൽ വീടുകളിൽ നട്ടു വളർത്തുമ്പോൾ അത് കുട്ടികൾ പറിച്ച് കളിക്കുമ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ചെന്ന് കടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കറ ഉള്ളിൽ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം എട്ട് വർഷം മുമ്പ് തന്നെ പല വീടുകളിൽ നിന്നും ഈ ARALICHEDI വെട്ടിമാറ്റപ്പെട്ടു. വെട്ടിമാറ്റപ്പെട്ടതിൻ്റെ പ്രധാനമായിട്ട് അവർ പറഞ്ഞു വന്നത് ഈ ARALI വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ വീട് വിട്ട് മാറിപ്പോകും എന്നൊക്കെയുള്ള ഒരു ചൊല്ല് ആരോ പറഞ്ഞു കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ഈ ARALI വീട്ടിൽ നിന്നിട്ട് ചിലപ്പോൾ കുട്ടികളൊക്കെ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ദോഷം വരുന്നോ എന്ന് പറഞ്ഞ് ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഏതൊക്കെ ആചാര്യന്മാർ ഈ തരത്തിലത് പറഞ്ഞ് പരത്തിയതായിരിക്കാം എന്നും സൂചനയുണ്ട്. എന്തായാലും ARALI വീട്ടിൽ നിൽക്കുമ്പോൾ ഞാനും കണ്ടിട്ടുണ്ട്, ആ വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ആയിട്ട് സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വിഷമുള്ള ഈ സർപ്പോള എന്നൊക്കെ പറയുന്ന വേറെ ചില സസ്യങ്ങളുണ്ട്, അത് വിദേശത്തുനിന്ന് വന്നതാണ്. അതും വീട്ടിൽ നിൽക്കുന്നെങ്കിൽ ദോഷമുണ്ട്. അതിലൊക്കെ ഇത്തരം നെഗറ്റീവായിട്ടുള്ള എന്ത് സസ്യങ്ങളായാലും അത് വീട്ടിൻ്റെ പരിസരത്ത്, പ്രത്യേകിച്ച് വലിയവരൊന്നും അത് ഉപയോഗിക്കില്ല, എന്നാലും കുട്ടികൾ ഒടിച്ചൊക്കെ കളിക്കുമ്പോൾ കണ്ണിലൊക്കെ അതിൻ്റെ കറയൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാറ്റുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ഇത്രയും കൊട്ടിഘോഷിക്കപ്പെടാൻ വേണ്ടി മാത്രം ഈ ARALI ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞോട്ടെ. ഇത് അർച്ചനാദികൾക്കും മറ്റും എടുക്കുന്നതിൽ തെറ്റില്ല, നിവേദ്യത്തിൽ ഇത് ഇടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ അടുത്ത കാലത്ത് ഒരു കുട്ടി ഏതോ ക്ഷേത്രത്തിൽ നിന്ന്, ക്ഷേത്രത്തിൻ്റെ പേരെനിക്കറിയാം, പക്ഷെ ഞാൻ ഇവിടെ പറയുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് പാൽപ്പായസം മേടിച്ചു കൊണ്ടുവരിക. പാൽപ്പായസത്തിനകത്ത് വെന്ത് കിടക്കുന്ന ഈ അരളിപ്പൂക്കളെ ഞാൻ കണ്ടിട്ട് ഞാനെടുത്ത് മാറ്റാൻ പറഞ്ഞു. കാര്യം ആ പായസം ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞു. കാര്യം ഇന്നും അറിയില്ലാതെ ഈ ഇത്തരം പുഷ്പങ്ങൾ നിവേദ്യത്തിൽ വാരിയിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നിവേദ്യത്തിൽ ഉപയോഗിക്കുന്ന ഏതൊരു കാര്യവും നമ്മൾ ഏറ്റവും ശുദ്ധിയോടുകൂടി തന്നെ ഉപയോഗിക്കണം. തുളസിയിലെ ക്ഷേത്രവളപ്പിൽ നിന്ന് എടുത്താവട്ടെ, അല്ലെങ്കിൽ മറ്റു പുഷ്പങ്ങളെടുത്താവട്ടെ, അത് നമുക്കൊരു പാത്രത്തിൽ ഇച്ചിരി ഒന്നിട്ട് അതൊന്ന് കഴുകിയെടുക്കുക. അവിടുത്തെ കഴകമൊക്കെ കാണുമല്ലോ, ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. അമ്പല പൂജയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതല്ലേ. പണ്ട് കാലത്ത് ഞാൻ പറയുന്ന പത്ത് മുപ്പത് വർഷം മുമ്പ് ഈ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന അരി കുത്തരിയാണ്. വീട്ടിൽ ഭദ്രമായിട്ട് പവിത്രമായിട്ട് ഉണ്ടാക്കുന്ന, അതിനുവേണ്ടി മാത്രം വയലിൽ കൃഷി ചെയ്തു യാതൊരുവിധ കെമിക്കലോ ഒരു തരത്തിലുള്ള കീടാണുക്കളോ കയറാതെ വളരെ പവിത്രമായിട്ട് കൊണ്ടുവന്ന് എടുക്കുന്ന ഈ അരി അതിൻ്റെ തവിട് പോകാതെ കഴുകാതെ അത് പാചകം ചെയ്യരുത് ദേവതാ പൂജയ്ക്ക്. അത് കാലങ്ങൾക്ക് ശേഷം ഒരു പത്തിരുപത് വർഷത്തിന് ശേഷം ഞാനടുത്ത് കണ്ടപ്പോൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന അരി കഴുകാതെ ഒരു വിദ്വാൻ അടുപ്പത്തിടാൻ നോക്കുകയാണ്. ഞാൻ ചോദിച്ചപ്പോൾ അത് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട് അരി കഴുകരുത് എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, എടോ ഇത് എവിടെ നിന്നൊക്കെ വന്ന ആന്ധ്രയിൽ നിന്നോ എവിടെ നിന്നൊക്കെ വന്ന അരി പലതരത്തിലുള്ള കീടാണുക്കൾ പലരും എന്താ പറയേണ്ടത്, അത് ചിലപ്പോൾ സൂക്ഷിക്കുന്ന ഇടമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് വൃത്തിഹീനമായിട്ടുള്ള ഇടങ്ങളായിരിക്കും ചിലപ്പോൾ. അതിനെയാണോ കഴുകാതെ ഞാൻ അയാളെ കൊണ്ട് കഴിയിപ്പിച്ചപ്പോൾ കുറുകുറാന്നതിൽ കളറളവുക. അപ്പോൾ അയാൾക്ക് കാര്യം അപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇങ്ങനെയൊക്കെ അബദ്ധങ്ങൾ കാണിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും കാര്യം മനസ്സിലായി കാണും. ഇത് നമുക്ക് ദേവതാ പൂജകൾക്ക് ഇത് ഉപയോഗിക്കുന്ന പൂക്കൾ കൊണ്ട് എടുത്ത് അർച്ചിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന പല പുഷ്പങ്ങളിലും വിഷാംശമൊക്കെ ഉണ്ട്. അത് ദേവതാ ചൈതന്യത്തിന് യാതൊരു കോട്ടം വരുന്നത്. അതിനേക്കാളും വലിയ ഈ ഉഗ്രവിഷങ്ങൾ താങ്ങുന്ന ഭഗവാനും ഭഗവതിയൊക്കെയാണ് ആ മുന്നിലിരിക്കുന്നത്. വിഷകരമായിട്ടുള്ള ഈ ഇത്തരം വസ്തുക്കൾ ചെന്നു എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഉപയോഗിക്കപ്പെടേണ്ടതാണ്. നമ്മൾ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ദേവതാ സന്നിധിയിൽ നിഷിദ്ധമൊന്നുമല്ല. സാത്വികമായ യാതൊരുവിധ അഴുക്കുകളും ഇല്ലാത്ത നിർമ്മലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. എന്തിനാ നിണപ്രതീകമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്? അത് ആ മൂർത്തിക്ക് ആ നിണത്തിന്റെ ഭാവം, അല്ല പച്ചവെള്ളം അവിടെ ഉപയോഗിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ പച്ചവെള്ളം പോരാ, ആ പ്രതീകം തന്നെ അവിടെ വേണം. അതുകൊണ്ട് നമ്മുടെ പൂക്കളിൽ ഇത്തരം ഇതുണ്ടെന്ന് പറഞ്ഞ് അരളിയെ തീണ്ടാപ്പാട് അകലെ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് പേര് ഇന്ന് പൂക്കടകളിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ പൊങ്കാല പോലുള്ള മഹോത്സവങ്ങളിൽ പുണ്യാഹം തളിച്ചു വേണ്ടിയിട്ട് കെട്ടുകണക്കിന് ഈ അരളിപ്പൂക്കൾ വാരി ആ പൊങ്കാലയിലേക്ക് ഇടുന്നത് പണ്ടേക്കേ വിലക്കിയ കാര്യങ്ങളാണ്. അത് ഇന്നും അനുവർത്തിച്ച് വരുന്നവർക്ക് ഇതൊരു താക്കീതാണ്. അങ്ങനെ ഒരു മനോഭാവമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം പൂക്കൾ ഉപയോഗിക്കേണ്ട എന്ന് തന്നെയാണ് എൻ്റെ വാദം. കാര്യം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നിവേദ്യ ഭക്ഷ്യവസ്തുക്കളിലല്ല ഇത് ഉപയോഗിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് വേറെ പൂക്കൾ ഇനിയെങ്കിലും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ഇതിൽ തീരുമാനം എടുക്കണം. പൂജയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളിത് ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതിനെ തീണ്ടാപ്പാടാകലെ നിർത്തണ്ട, പല പൂക്കളിലും ഉണ്ട്. പക്ഷേ ക്ഷേത്രത്തിനകത്ത് ഉപയോഗിക്കുന്ന നിവേദ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതിനുള്ള പൂക്കൾ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിനൊരു പ്രത്യേക താലത്തിൽ ഒരു തട്ടത്തിൽ വെച്ച് മേൽശാന്തിക്ക് കൊടുത്ത് അദ്ദേഹത്തെ കൊണ്ട് ഇത് ഉപയോഗിക്കാൻ പറയൂ. അത് അദ്ദേഹം നിവേദ്യ കാര്യങ്ങൾക്ക് എടുക്കും. കാര്യം അത് ആ നിവേദ്യം അകത്തുനിന്ന് കൊണ്ടുവരുന്ന നിവേദ്യം എടുത്തിട്ട് വലിയ നിവേദ്യത്തിൽ, അതായത് ഉരുളിയിലിരിക്കുന്ന നിവേദ്യത്തിലേക്കൊക്കെ ഒഴിക്കാറുണ്ടല്ലോ. എന്നാൽ നാഗപൂജകൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നാഗത്തിന് നിവേദ്യം കൊടുത്തിട്ട് അതിൽ വിഷാംശം ഉണ്ടെന്നുള്ള സങ്കല്പത്തിൽ ഈ പൂക്കൾ കിടക്കുന്നതൊക്കെ നമ്മൾ മാറ്റാറുണ്ട്. നാഗത്തിനൊക്കെ പൂജിക്കുമ്പോൾ വിഷാംശമുള്ള പൂക്കൾ കൊണ്ട് പൂജിക്കുന്നത് നല്ലതൊക്കെ തന്നെയാണ്. കാര്യം അത് വിഷമുള്ളതായതുകൊണ്ടാണ്. നമ്മുടെ ഭഗവാനും ഭഗവതിമാരിലും എല്ലാം അവരുടെ തമോ ഗുണത്തിൽ വിഷാംശമുണ്ട്. അതുകൊണ്ട് ഈ പൂക്കളെ മാറ്റി നിർത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ ഉപയോഗിക്കുമ്പോൾ അത് സൂക്ഷിച്ചുപയോഗിക്കുക എന്നുള്ളതാണ്. ഏത് കാര്യവും അങ്ങനെയാണല്ലോ. ഉപയോഗിക്കുന്ന ആളിന് ഒരു ഇതിനെക്കുറിച്ചൊരു തിരിച്ചറിവ് വേണം. ഇന്ന് ഒരുപാട് പൂജകൾക്ക് നമ്മളും ഈ പൂക്കൾ ഉപയോഗിക്കുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല.
പക്ഷേ നിവേദ്യ കാര്യങ്ങളിൽ ഇത് ഉപയോഗിക്കാതിരിക്കും. പൂജകൾക്കിത് തീർച്ചയായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. കറയുള്ള മിക്ക ചെടികളിലെ ആ കറകളിലും വിഷാംശമുണ്ട് എന്നുള്ള കാര്യത്തെ നമ്മൾ തിരിച്ചറിയുക. ഇപ്പോൾ റോസാപ്പൂ, പനിനീർ റോസാപ്പൂ എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഈ പച്ചക്കറിയിൽ വിഷം അടിക്കും പോലെ അതിനും കേടുകൂടാതിരിക്കാൻ വിഷം അടിച്ചിട്ടുണ്ട്. അതിലുമുണ്ട് വിഷം. അതിൽ യഥാർത്ഥമായിട്ട് വിഷമില്ലെങ്കിൽ ഇത് കൊണ്ടുവരുമ്പം അതിൽ വിഷം അടിച്ചുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് പൂക്കൾ മിക്കതും ഇങ്ങനെ വിഷാംശം ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ ഇതിനെ കാണേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ പക്ഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുവരെയ്ക്കും നിങ്ങളെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ ആ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിലും കൂടെ പ്രവേശിക്കാൻ ശ്രദ്ധിക്കണം. കാര്യം അതിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജന്മദിനത്തിൽ, നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരുടെ ജന്മദിനത്തിൽ പുഷ്പാഞ്ജലി പൂജകളൊക്കെ നിങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ്. മാത്രമല്ല മാത്രമല്ല ഈ ചാനലിലെ മെമ്പേഴ്സിന് നിങ്ങളുടെ പേര്, വയസ്സ്, നക്ഷത്രം ഇത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്ന പൂജാ കാര്യങ്ങളിലെല്ലാം നിങ്ങളുടെ കൂടെ പങ്കാളിത്തം, നിങ്ങളുടെ കൂടെ ഒരു പങ്കാളിത്തം ഇവിടെ കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം HARICHANDHANAMADOM R J Iyer.